വയനാട് ജില്ലയിലെ പണിയ വിഭാഗക്കാരുടെ തനത് കലാരൂപം സാധാരണയായി പണ്ട് കാലങ്ങളിൽ വയലുകളിൽ കൊട്ടിപ്പാടി വന്നിരുന്ന ഒരു കലാരൂപമാണ്. എന്നാൽ ഇന്നിത് ആർക്കും അറിയപ്പെടാൻ സാധ്യതയില്ല. ആ, കലോത്സവ വേദികളിൽ കാണുമ്പോൾ തന്നെ ഇത് ഏത് രൂപമാണ്, ഏത് എന്ത് തരം കലാരൂപമാണ് എന്ന് പോലും ആർക്കും അറിയില്ല. കാണുന്നു, അത് ആസ്വദിക്കുന്നു, പോകുന്നു. അല്ലെങ്കിൽ ഇതിന്റെ പുറകിലുള്ള കാര്യങ്ങൾ എന്താണ്, ചരിത്രം എന്താണ് എന്നൊന്നും അറിയില്ല. പണ്ട് കാലങ്ങളിൽ വയലുകളിൽ കൊട്ടിപ്പാടിയിരുന്ന, ആ, പണിയെടുക്കുന്ന സമയത്ത് പണിയുടെ ആ തീവ്രത അറിയാതെ നല്ല രീതിയിൽ പണി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്ന ഒരു കലാരൂപമാണ്. എന്നാൽ ആ, പാടവും പണിയുമെല്ലാം നിന്നതോടെ ഈ കലാരൂപവും ഇല്ലാതായി എന്ന് തന്നെ വേണം പറയാൻ. ഇപ്പോൾ ഈ കലാരൂപം കാണണമെന്നാണെങ്കിൽ കലോത്സവ നഗരികളിൽ, അതും എല്ലാ സ്കൂളുകളിൽ നിന്നും എല്ലാം പാർട്ടിസിപ്പേഷൻ ഇല്ല, കുറച്ച് സ്കൂളുകളിൽ നിന്ന് മാത്രം കുറച്ച് കുട്ടികൾ മാത്രമാണ് ഇന്ന് ഈ കലാരൂപം തിരഞ്ഞെടുത്ത് ഇവിടെ പങ്കെടുക്കുന്നത്. അത്തരത്തിൽ ഇന്ന് നമുക്കൊരു ടീമിനെ കിട്ടിയിട്ടുണ്ട്. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടാണ് ഈ കുട്ടികൾ ഇവിടെ നിൽക്കുന്നത്. ഇവര് പണിയ നൃത്തം അവതരിപ്പിച്ചിരിക്കുന്നത് S S M H S S സ്കൂളിലെ തെയ്യാലിങ്ങൽ സ്കൂളിലെ താനൂരിലുള്ള കുട്ടികളാണ്. നമുക്ക് അധികം പറഞ്ഞ് ദീർഘിപ്പിക്കാതെ, കുട്ടികളും നല്ല ടയേർഡായിട്ടിരിക്കുകയാണ്, നമുക്ക് അവരുടെ ആ മനോഹരമായ നൃത്തരൂപം എന്താണ് എന്നുള്ളത് ആസ്വദിക്കാം.